Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palappuram, Ottapalam, Mayannur.
വയനാടിനൊരു കൈത്താങ്ങായി ചേലക്കര വല്ലങ്ങിപ്പാറയിലെ ഹ്യൂമാനിറ്റി ഫസ്റ്റ് സന്നദ്ധ സേവകർ.
അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ സന്നദ്ധ സേവക സംഘടനയായി ലോകത്തുടനീളം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഹ്യൂമാനിറ്റി ഫെസ്റ്റിന്റെ കീഴിൽ അണിനിരന്നുകൊണ്ട് നിരവധി ദിവസങ്ങളായി അവശ്യ സാധനങ്ങൾ എത്തിച്ചു നൽകുന്നതിനും ഉരുൾപൊട്ട പ്രദേശങ്ങളിൽ സ്ഥാപനങ്ങൾ വൃത്തിയാക്കുന്നതിനും ദുരിതബാധിതരായ ജനങ്ങളെ പുനരധിവസിപ്പിക്കുവാനുള്ള വീടുകൾ വൃത്തിയാക്കി നൽകാനും വേണ്ടി ദിവസങ്ങളോളം സേവന താൽപര്യത്തോടെ ചേലക്കര വെല്ലങ്ങിപ്പാറ അഹമ്മദിയ മുസ്ലിം പള്ളിയിൽ നിന്നും വാഹനങ്ങളിൽ നിരവധി സംഘങ്ങൾ പുറപ്പെട്ടിരുന്നു. ചേലക്കരയിലെ ജീവകാരുണ്യ മനസ്സുള്ള ജനങ്ങൾ നൽകിയ അവശ്യ വസ്തുക്കൾ അത്യാവശ്യക്കാരിലേക്ക് എത്തിച്ചു നൽകാൻ സാധിച്ചതായി തൃശൂർ ഹ്യൂമാനിറ്റി ഫെസ്റ്റ് ഇൻചാർജായ സുബൈർ ചേലക്കര അറിയിച്ചു. പ്രസ്തുത പരിപാടിയിൽ തൃശൂർ, വയനാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലയിലെ ഇൻചാർജ് ഷമീം അഹമ്മദ്, അബൂബക്കർ സിദ്ദിഖ്, സബാഹുദ്ദീൻ പത്തപ്പിരിയം, മൌലവി ഗുലാം അഹമ്മദ്, മൌലവി നജീബ്, മൌലവി മുഹമ്മദ് സലീം, ടി.ജെ. മുക്കം എന്നിവർ നേതൃത്വം നൽകി. CCV news, Chelakkara.